എല്ലാവർക്കും നമസ്കാരം. ഇത് എൻ്റെ വീടാണ്. എൻ്റെ പേര് പ്രിൻസ് കുമ്പുക്കാടൻ. ഞാൻ Karthikappally saint Thomas higher secondary സ്കൂളിലെ അധ്യാപകനാണ്. ഈ ലൊക്കേഷൻ എന്ന് പറയുന്നത് pathanamthitta ജില്ലയിലെ വെട്ടൂർ ജംഗ്ഷന് തൊട്ടടുത്താണ് ലൊക്കേഷൻ വരുന്നത്. നമ്മൾ വീട് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഒരു കാട് പോലെ ആക്കിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ കാടെന്ന് പറഞ്ഞാൽ നമ്മൾ വള്ളിച്ചെടികളൊക്കെ വീടിൻ്റെ മുകളിലേക്ക് പടർത്തിവിട്ട് വേറൊരു സ്റ്റൈലിൽ നമുക്ക് സന്തോഷം തരുന്ന ഒരു സ്റ്റൈലിൽ നമ്മളാക്കിയെടുത്തിരിക്കുകയാണ്. പിന്നെ ഒരു ഡിസംബർ ആയതുകൊണ്ട് തന്നെ ഒരു ക്രിസ്മസിൻ്റെ ഒരു അന്തരീക്ഷം നമ്മൾ ഈ വീടിൻ്റെ മുൻവശത്ത് ഒരുക്കി വെച്ചിട്ടുണ്ട്. അതായത് ഒത്തിരിയും ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കാനും കൊച്ചു കുട്ടികൾക്കൊക്കെ ഭയങ്കര ഒരു കൗതുകമുണർത്തുന്ന രീതിയിൽ നല്ല രീതിയിൽ അവർ വന്ന് ഫോട്ടോ എടുക്കാനും കുഞ്ഞുങ്ങൾക്ക് ഒരു സന്തോഷം തരുന്ന രീതിയിലാണ് നമ്മൾ ഈ സംഗതികളൊക്കെ ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. എല്ലാ വർഷവും നമ്മൾ ഡിസംബറിൽ ഇങ്ങനൊരു സംവിധാനം ഇവിടെ ഉണ്ടാവാറുണ്ട്. ഇച്ചിരൂടെ ഇപ്രാവശ്യം വിപുലമാക്കിയെന്നേ ഉള്ളൂ.
പ്രകൃതിയോട് ഇണങ്ങിയ ഒരു
അതെ, നമ്മുടെ ഒരു ചിന്ത എന്ന് പറയുന്നത് ഇത് 5 സെന്റ് സ്ഥലത്തിനകത്താണ് ഈ വീട് നിലനിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു പ്രകൃതി എന്ന് പറയുന്നത് വലിയൊരു ഇഷ്ടമുള്ളൊരു സംഗതിയാണ്. വലിയ മരങ്ങളൊന്നും വെക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അന്നേരം അത് തണലിന് വേണ്ടിയിട്ട് നമ്മൾ വള്ളിച്ചെടികൾ, അതായത് കാറ്റ്സ് ഗ്ലൗ, കർട്ടൻ പ്ലാന്റ്, മണിമുല്ല തുടങ്ങിയ വള്ളിച്ചെടികൾ പടർത്തി വിട്ടിട്ടാണ് നമ്മൾ ഈ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയത്.
കുടുംബത്തിന്റെ ഒരു സപ്പോർട്ട്,
കുടുംബത്തിൻ്റെ അമ്മയും ഭാര്യ, പിന്നെ അതുപോലെ 2 മക്കൾ, അവരുടെ എല്ലാം പൂർണ്ണ സപ്പോർട്ട് നമുക്കുണ്ട്. അല്ലെങ്കിൽ നമ്മൾ വെളിയിൽ പോകേണ്ടി വരും.
നാട്ടുകാരൊക്കെ എന്ത് പറയുന്നത്,
നാട്ടുകാരൊക്കെ നല്ല സഹകരണമാണ്, ഒരു കുഴപ്പമില്ല. അതായത് നമ്മളെ അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം. ഏകദേശം 10 വർഷം കൊണ്ട് നമുക്കൊരു പ്രയാസമില്ലാതെ തന്നെ ഇവിടെ ഇഴജന്തുക്കളാണ് എല്ലാവരും പറയുന്ന ഒരു പേടി എന്ന് പറയുന്നത്. പക്ഷേ ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു പ്രയാസം ഇവിടെ ഉണ്ടായിട്ടില്ല.
ഓക്സിജൻ്റെ ഒക്കെ നല്ല
ഇതെന്ന് പറഞ്ഞാൽ ഒരു ഫ്രഷ് എനർജി, ഫ്രഷ് എയർ എപ്പോഴും ഉണ്ടാവുമല്ലോ. അതുപോലെ തന്നെ നമ്മൾ ഒരു ഇതാവുമ്പം ഒരു മാർച്ചൊക്കെ ആകുമ്പോഴാണ് ശരിക്കും ഈ വീടിൻ്റെ ഉള്ളിലെ ഒരു സംവിധാനം എത്രമാത്രം മനോഹരമാണെന്ന് മനസ്സിലാവും. കാരണം ഒരു 38-40 ഡിഗ്രി ഒക്കെ നമുക്ക് പുറത്ത് ചൂട് വരുമ്പം നമുക്കൊരു 29, 30, 32 അങ്ങനെ ഇത് ചെയ്യും.
ചൂടിൻ്റെയൊക്കെ നല്ല വ്യത്യാസം വരുന്നുണ്ടോ
നല്ല വ്യത്യാസമാണ്. അതായത് വെളിയിൽ നിന്ന് ഒരാൾ വന്നെങ്കിൽ മാത്രമേ നമുക്കത് കൃത്യമായിട്ട്.
സ്കൂളിൽ നിന്നൊക്കെ?
സ്കൂളിൽ നിന്നൊക്കെ നമ്മുടെ അധ്യാപകരൊക്കെ കാണാനൊക്കെ വരാറുണ്ട്. അവരൊക്കെ ഭയങ്കര സപ്പോർട്ടീവാണ്.
എല്ലാവർക്കും ഒരു മാതൃകയാണ്.
മാതൃക എന്ന് പറയുന്നത് ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, ഇത് എല്ലാത്തിനും രണ്ട് തലത്തിലുള്ള ആൾക്കാരുണ്ടല്ലോ.
അതുമായിട്ട് പൊരുത്തപ്പെട്ട്.
അതായത് നമ്മളെ ഒരു പച്ചപ്പിൻ്റെ ഫ്രണ്ടിൽ ഒരു ക്രിസ്മസ് എന്ന് പറയുന്നത് റെഡാണ്. അതായത് ഗ്രീനിൻ്റെ ഫ്രണ്ടിൽ റെഡ് വരുമ്പോഴത്തേക്കും അതിന് വലിയൊരു അട്രാക്ഷൻ ഉണ്ട്. അപ്പോൾ ആ ഒരു അട്രാക്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ മണികളൊക്കെ ഉണ്ടാക്കിയെടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ പഴയ ചട്ടികളൊക്കെ ഉപയോഗിച്ചിട്ടാണ്, പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടികൾ പഴയത് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് മണികളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. മാനുണ്ട്, റെയിൻഡിയർ ഉണ്ട്, അതുപോലെ സ്നോമാൻ ഉണ്ട്, ഒരു വളരെ പ്ലസൻ്റ് ആയിട്ടുള്ളൊരു ക്രിസ്മസ് ഫാദർ ഉണ്ട്. പിന്നെ മടലുകളുടെ കൊണ്ട് ഉണ്ടാക്കിയ ക്രിസ്മസ് ഫാദേഴ്സിൻ്റെ രൂപങ്ങളുണ്ട്. അതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ഇപ്രാവശ്യത്തെ പ്രത്യേകത. ഇത് എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.